സ്വകാര്യ വ്യക്തിയുടെ വീട്ടുവളപ്പിലെ കിണറ്റിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. malappuram ഒതുക്കുങ്ങൽ പഞ്ചായത്തിൽ ഉൾപ്പെട്ട പാലപ്പുറയിലാണ് സംഭവം. ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കാണുന്നത്. Kottakkal ഇൻസ്പെക്ടർ അശ്വത് എസ് കാരൻമയിൽ സ്ഥലത്തെത്തി പരിശോധന നടത്തി. malappuram ത്തു നിന്നുമെത്തിയ അഗ്നിരക്ഷാ സേനയുടെ നേതൃത്വത്തിൽ മൃതദേഹം കിണറ്റിൽ നിന്നും പുറത്തെടുത്തു. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ അബ്ദുൾ റഫീഖിന്റെ നേതൃത്വത്തിലായിരുന്നു നടപടികൾ. മുപ്പത് വയസ്സ് പ്രായം തോന്നിക്കുന്ന മൃതദേഹം ഇതര സംസ്ഥാന തൊഴിലാളിയുടേതാണെന്നാണ് പ്രാഥമിക നിഗമനം. നാല് ദിവസത്തിലധികം പഴക്കമുണ്ടെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ആൾമറയില്ലാത്ത കിണറ്റിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഈ വീടിന്റെ പിറകുവശം പാടമാണ്. മോഷണത്തിനെത്തിയയാൾ കിണറ്റിൽ വീണതാകാമെന്ന സംശയത്തിലാണ് നാട്ടുകാർ. നേരത്തെ ഈ ഭാഗങ്ങളിൽ മോട്ടോറുകൾ പതിവായി മോഷണം പോയിരുന്നു. സ്റ്റേഷൻ പരിധിയിൽ കാണാതായവരെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. S I V Ameer Ali inquest നടപടികൾ പൂർത്തിയാക്കിയ മൃതദേഹം Majeri മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. Malabar Times, Kottakkal.
Peace Public School, Kottakkal, nurturing world class leaders.